കൊടവലം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഒറ്റക്കോല മഹോത്സവത്തിന് നാടൊരുങ്ങി. ആദ്യ ഫണ്ട് ഉദ്ഘാടനം നടന്നു. ഭാഗ്യനിധി പുറത്തിറക്കി. കൊടവലം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഒറ്റക്കോല മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ നടക്കും. ഒറ്റക്കോല മഹോത്സവത്തിന്റെ ആദ്യ ഫണ്ട് ഉദ്ഘാടനം നടന്നു. ചടങ്ങിൽ ഫണ്ട് ശേഖരണത്തിന്റെ ഭാഗമായുള്ള ഭാഗ്യനിധിയും പുറത്തിറക്കി. കെ പി ഭാസ്കരൻ തൃക്കരിപ്പൂരിൽ നിന്നും ആദ്യ ഫണ്ട് ആഘോഷ കമ്മിറ്റി ചെയർമാൻ പി ശശിധരൻ നായർ ഏറ്റുവാങ്ങി. കമലാക്ഷി വിജയൻ പൊളക്കടയും ഫണ്ട് കൈമാറി. ഭാഗ്യനിധി ആഘോഷ കമ്മിറ്റി ചെയർമാൻ പി ശശിധരൻ നായരിൽ നിന്നും കരിച്ചേരി നാരായണൻ ഏറ്റുവാങ്ങി.
ഇക്കൊല്ലത്തെ കളിയാട്ട മഹോത്സവം ഇന്നിവിടെ ആരംഭിക്കുകയാണ്. ഇന്ന് എല്ലാ കൊല്ലവും സാധാരണ നടത്തപ്പെടാറുള്ള തെയ്യ ഉത്സവം, തിരുവോണ ഉത്സവം, ഇതൊക്കെ നമ്മുടെ ഈ ഡിസംബർ മാസത്തോടു കൂടി ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത കൊല്ലം മാർച്ച് അവസാന വാരത്തിൽ, അവസാന മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ ഇവിടെ ഒറ്റക്കൊല്ല മഹോത്സവം നടക്കുകയാണ്. ആ ഒറ്റക്കൊല്ല മഹോത്സവത്തിന് നാന്ദി കുറിച്ചുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ കൃഷ്ണമൂർത്തി തെയ്യത്തിന്റെ അകമ്പടിയോടുകൂടി നാൾമരം കുറിക്കുകയാണ്.
ചടങ്ങിൽ ക്ഷേത്രത്തിന്റെ ഏഴ് പ്രാദേശിക സമിതി പ്രതിനിധികളും ഫണ്ട് കൈമാറി. ചടങ്ങിൽ ക്ഷേത്ര committee president K Narayana Warrier, secretary Krishnan Mottammal, P Parameswaran, P Krishnan Kavungal, Anil Adiyodi, Sudhakaran Pulikkal, C Muraleedharan, Narayanan Kavungal, Rekha Kottakochi, E Ambunhi എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.